രാജാവിന്റെ അവന്റെ അമ്മ അവന് ഉപദേശിച്ചു കൊടുത്താട് എന്ത് ഞാൻ പ്രസവിച്ച മകനെ എന്ത് എന്റെ നേർച്ചകളുടെ മകനെ എന്ത് സ്ത്രീകൾക്ക് നിന്റെ ബലത്തെയും രാജാക്കന്മാരെ നശിപ്പിക്കുന്നവർക്ക് നിന്റെ വഴികളെയും കൊടുക്കരുത് വീഞ്ഞു കുടിക്കുന്നത് രാജാക്കന്മാർക്ക് കൊള്ളരുത് രാജകന്മാർക്ക് അത് കൊള്ളരുത് മദ്യ പ്രഭുക്കന്മാർക്ക് കൊള്ളരുത് അവർ കുടിച്ചിട്ട് നിയമം മറന്നുപോകുവാനും കളയുവാനും ഇടവരരുത് നശിക്കാറായിരിക്കുന്നവന് മദ്യവും മനോവ്യമുള്ളവന് വീഞ്ഞും കൊടുക്കുക അവൻ കുടിച്ചിട്ട് തന്റെ ദാരിദ്ര്യം മറക്കുകയും തന്റെ അരിഷ്ടത ഓർക്കാതിരിക്കുകയും ചെയ്യട്ടെ ഓമനു വേണ്ടി നിന്റെ വായു തുറക്കുക യും കാര്യത്തിൽ തന്നെ നിന്റെ തുറന്ന നീതിയോടെ ന്യായം വായതിയോടെ ന്യായ വിധിക്കുകൾ ചെയ്തു കൊടുക്കുക സാമർഥ്യമുള്ള ഭാര്യ ആർക്ക് കിട്ടും അവളുടെ വില മുത്തുകളും ഭർത്താവിന്റെ ഹൃദയം അവളെ വിശ്വസിക്കുന്നു അവന്റെ ലാഭത്തിന് ഒരു കുറവുമില്ല അവൾ തന്നെ ആവിഷ്കാരമൊക്കെയും അവന് തിന്മയല്ല നന്മ തന്നെയും ചെയ്യുന്നു അവൾ ആട്ട്രോമോ ചണവും സമ്പാദിച്ച് താല്പര്യത്തോടെ കൈകൊണ്ട് അവൾ കച്ചവടക്കപ്പൽ പോലെയാകുന്നു ദൂരത്തു നിന്ന് ആഹാരം കൊണ്ടുവരുന്നു അവൾ നന്നാ രാവിലെ എഴുന്നേറ്റ് വീട്ടുള്ളവർക്ക് ആഹാരവും വേലക്കാരികൾക്ക് ഓഹരിയും കൊടുക്കുന്നു അവൾ ഒരു നിരത്തിന്മേൽ ദൃഷ്ടി വെച്ച് അത് മേടിക്കുന്നു കൈനേട്ടം കൊണ്ട് അവൾ ഒരു മുന്തിരിത്തോട്ടം ഉണ്ടാകുന്നു അവൾ ബലം കൊണ്ട് അരമുറുക്കുകയും ഭുജങ്ങളെ ശക്തീകരിക്കുകയും ചെയ്യുന്നു വ്യാപാരം ആദായമുള്ളതെന്ന് അവൾ ഗ്രഹിക്കുന്നു അവളുടെ വിളക്ക് രാത്രിയിൽ കെട്ടുപോകുന്നു അവൾ വിടുത്തിടയ്ക്കിയ കൈ നീട്ടുന്നു അവളുടെ കതിർ പിടിക്കുന്നു അവൾ തന്റെ കൈ എളിയവർക്ക് തുറക്കുന്നു ദരിദ്രന്മാരെ അടുത്തിട്ടേക്ക് കൈ തന്റെ വീട്ടുകാരെ ചൊല്ലി അവൾ ഹിമത്തെ പേടിക്കുന്നില്ല അവളുടെ വീട്ടുള്ളവർക്കൊക്കെയും ചോപ്പ് കമ്പനി ഉണ്ടല്ലോ അവൾ തനിക്ക് പരവധാന്യുണ്ടാക്കുന്നു അവളുടെ ഉടുപ്പ് ദേശത്തിലെ മൂപ്പന്മാരുടെ കൂടെ ഇരിക്കുമ്പോൾ അവളുടെ ഭർത്താവ് അവൾ ക്ഷണവസ്ത്രമുണ്ടാക്കി വിൽക്കുന്നു അരക്കച്ചി കച്ചവടക്കാരനെ ഏൽപ്പിക്കുന്നു ബലവും മഹുമയും അവളുടെ ഉടുപ്പ് ഭാവി കാലം ഓർത്ത് അവൾ പുഞ്ചിരിയിടുന്നു അവൾ ജ്ഞാനത്തോടെ വായിതുറക്കുന്നു ഉപദേശം അവളുടെ നാവിന്മേലുണ്ട് വീട്ടുകാരുടെ പെരുമാറ്റം അവൾ സൂക്ഷിച്ചു നോക്കുന്നു വെറുതെ ഇരുന്ന അഹോവൃത്തി കഴിക്കുന്നില്ല അവളുടെ മക്കളെഴുന്നേറ്റ് അവളെ ഭാഗ്യവതി എന്ന് പുകഴ്ത്തുന്നു അവളുടെ ഭർത്താവ് അവളെ പ്രശംസിക്കുന്നത് അനേകം ധർണങ്ങൾ സാമ്രഥ്യം കാണിച്ചിട്ടുണ്ട് നീയോ അവരെല്ലാവരിലും ശ്രേഷ്ഠയായിരിക്കുന്നു ലാവണ്യം വ്യാജവും സൗന്ദര്യം വ്യർത്ഥവുമാകുന്നു ீயோ பிரிக்கப்படும் அவளுடைய பலம் அவள் கொடுக்கவேன் அவளுடைய சொந்த பிரவர்த்திகள் பட்டவாதிக்கள் அவளை பிரசம்சிக்கட்டே